BIGG BOSS Malayalam season 7. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7 ഓഗസ്റ്റ് മാസം 3-ാം തീയതി അനൗൺസ് ചെയ്ത സമയം തൊട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, മറ്റുള്ള 6 സീസണുകളെ അപേക്ഷിച്ചുകൊണ്ട് ഏറ്റവും അടിപൊളിയായിട്ട് അല്ലെങ്കിൽ ഒരുപാട് പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാനായിട്ട് ബിഗ് ബോസ് ഈ ഒരു സീസണിൽ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന്. ആ ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഫസ്റ്റ് ടാസ്ക് തന്നെ ഒരു ഫാമിലി ടാസ്ക് ആണെന്നാണ് ഈ പറയാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ, ഫാമിലി ടാസ്ക് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലേക്ക് ഒരു കണ്ടസ്റ്റന്റ് പോകുന്ന സമയത്ത് ആ ഒരു കണ്ടസ്റ്റന്റിനൊപ്പം തന്റെ ഒരു ഫാമിലി മെമ്പറോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടോ, ഏറ്റവും അടുത്തൊരു കൂട്ടുകാരനോ ഏറ്റവും അടുത്തൊരു ഫാമിലി മെമ്പറോ ആ ഒരു വീടിനകത്തേക്ക് പോകും. എന്നിട്ടൊരു ടാസ്കിൽ അവർ ഒരുമിച്ച് പങ്കെടുക്കും എന്നുള്ള രീതിയിലാണ് പറയാനായിട്ട് സാധിക്കുന്നത്. ഇതിപ്പോ 100% കൺഫേംഡ് ആയിട്ടൊരു അപ്ഡേറ്റ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ബിഗ് ബോസിന്റെ ടാസ്കുകളുടെ കാര്യത്തിൽ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരു ടാസ്ക് അവരാദ്യം പ്ലാൻ ചെയ്യും, പിന്നീട് അത് അത്ര ഓടില്ല. അതായത് അത്ര TRP റേറ്റിംഗോ അല്ലെങ്കിൽ അത്ര ആ ഒരു എന്താണ് സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ ഈ പറയുന്ന വ്യൂവേഴ്സോ അത് ഏറ്റെടുക്കില്ല അറിയുമ്പോൾ ബിഗ് ബോസ് തീർച്ചയായിട്ടും അത് മാറ്റാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു വെറൈറ്റിക്ക് വേണ്ടി ഫസ്റ്റ് ടാസ്ക് തന്നെ അല്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ഫാമിലി ടാസ്ക്, എന്തായാലും നമുക്ക് നോക്കാം. ആ ഒരു ഫാമിലി ടാസ്ക് ഒരു ഫസ്റ്റ് ഡേ തന്നെ അല്ലെങ്കിൽ ഫസ്റ്റ് വീക്ക് തന്നെ ബിഗ് ബോസ് ഹൗസിൽ കൊണ്ടുവരുമ്പോൾ എത്രത്തോളം അത് ഓടുമെന്ന്. കാരണം മറ്റൊന്നുമല്ല, ഇപ്പൊ ഫാമിലി ടാസ്കുകൾ നമ്മൾ ഈ പറയുന്ന സീസൺ 5-ലാണ് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്തത്, സീസൺ 6-ലും ഉണ്ടായിരുന്നു. ഫാമിലി ടാസ്കിൽ ഓരോ ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തുന്ന സമയത്ത് ഒരുപാട് വ്യൂവേഴ്സ് കാത്തിരിക്കും. കാരണം നമ്മൾ ഇപ്പൊ സീസൺ 5 എടുത്ത് പറയുകയാണെങ്കിൽ അഖിൽ മാരാറിന്റെ ഫാമിലി അന്നത്തെ ട്രെൻഡിങ് നമ്പർ 1 ആയിരുന്നു. അഖിൽ മാരാറിന്റെ ഫാമിലി, ആ പിള്ളേരും ഭാര്യയും ഒക്കെ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ട് അവരുടെ ഓരോ എന്താണ് മാരാരെ ഊക്കുന്നതും സംസാരിക്കുന്നതും ഭയങ്കര അടിപൊളി കളിയും ചിരി എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ അത് അത്രയും എല്ലാവരും കാത്തിരുന്ന ഒരു ഫാമിലി ആയിരുന്നു അഖിൽ മാരാറിന്റെ ഫാമിലി. അതുപോലെ തന്നെയാണ് ബിഗ് ബോസ് ആ ഒരു ഫാമിലിയെ ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിച്ചത്. അതുപോലെ തന്നെ നമ്മൾ സീസൺ 6-ൽ എടുത്തു പറയുന്ന സമയത്ത് ജാസ്മിൻ ജാഫറിന്റെ ഫാമിലി, ജാസ്മിന്റെ വാപ്പയും ഉമ്മയും ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ട് എന്താണ് ചെയ്യാൻ പോകുന്നത്, അതൊക്കെ ഭയങ്കരമായിട്ട് അന്നത്തെ ട്രെൻഡിങ് നമ്പർ 1 സംഭവങ്ങളായിരുന്നു ഇതൊക്കെ. എല്ലാവരും ഒരുപാട് എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണ് ഈ പറയുന്ന ജാസ്മിന്റെ ഫാദറും അതുപോലെ തന്നെ ഉമ്മയൊക്കെ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് വന്നിട്ട് അവർ ചെയ്യാൻ പോകുന്ന കാര്യം. അതൊക്കെ സോഷ്യൽ മീഡിയ ഒരുപാട് ഏറ്റെടുത്തിട്ടുള്ളൊരു കേസാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്തൊക്കെയായാലും ഫാമിലി ടാസ്ക് ഒക്കെ ഒരു കണ്ടസ്റ്റന്റ് ഏറ്റവും നല്ല രീതിയിൽ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ അവരുടെ ഫാമിലി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് എത്തുന്ന സമയത്ത് എല്ലാ വ്യൂവേഴ്സും അവരിഷ്ടപ്പെടുന്നവരായാലും ഇഷ്ടപ്പെടാത്ത വ്യൂവേഴ്സ് ആയാലും അത് കാണാനായിട്ട് അവരൊത്തിരി എന്താണ് ഇങ്ങനെ കാത്തിരിക്കും. അപ്പോൾ അതുപോലൊരു പരിപാടി സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് നമുക്കറിയില്ല. എന്തൊക്കെയാണെങ്കിലും ബിഗ് ബോസ് എന്തെങ്കിലും അതിലൊന്ന് കണ്ടു കാണും. അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യം കൂടി അറിഞ്ഞിട്ടുണ്ട്. നാളെ 27-ാം തീയതി ബിഗ് ബോസ് ഹൗസിലേക്ക് ഡമ്മി കണ്ടസ്റ്റൻസ് കയറുന്നതായിരിക്കും. അവർ വൺ ഡേ അവിടെ താമസിച്ചുകൊണ്ട് അവിടുത്തെ ക്യാമറയും അതുപോലെയുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നതായിരിക്കും. എത്ര കണ്ടസ്റ്റൻസ് ആണോ ബിഗ് ബോസ് ഹൗസിൽ പങ്കെടുക്കാൻ പോകുന്നത് അത്രയും ഡമ്മി കണ്ടസ്റ്റൻസിനെ നാളെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റി വിടും. ഇതെല്ലാ സീസണുകളിലും ഇങ്ങനെ തന്നെയാണ് സാധാരണ ചെയ്യാറ്. അതായത് ബിഗ് ബോസ് ഹൗസ് ഫുള്ള് പണികളൊക്കെ ഫിനിഷ് ആയതിനു ശേഷം, ഫുള്ളി കംപ്ലീറ്റ് ആയതിനു ശേഷം കണ്ടസ്റ്റൻസിനെ കയറ്റുന്നതിന് മുമ്പ് തൊട്ട് മുന്നായിട്ട് ഈ പറയുന്ന dummy contestants one day full അവിടെ സ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. അവിടുത്തെ ക്യാമറയും അതുപോലെ തന്നെ ക്യാമറ എത്രത്തോളം ഫോക്കസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അവരുടെ വോയിസ് കിട്ടുന്നുണ്ടോ, അതുപോലെ അവിടെ അവർ ഈ പറയുന്ന ഒറിജിനൽ കണ്ടസ്റ്റൻസിന് ഉപയോഗിക്കാനായിട്ടുള്ള ഫെസിലിറ്റീസ് അതൊക്കെ ഓക്കെ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് എത്ര ഒറിജിനൽ കണ്ടസ്റ്റൻസ് എത്ര പേരുണ്ടോ, അതിപ്പോൾ 18ഓ 20ഓ എത്ര ആയിക്കോട്ടെ, അത്രയും ഡമ്മി കണ്ടസ്റ്റൻസിനെ ബിഗ് ബോസ് വീട്ടിലേക്ക് വിട്ടിട്ട് അവിടെ വൺ ഡേ ഫുള്ള് താമസിപ്പിക്കും. എന്നിട്ട് അവിടുത്തെ ഫുള്ള് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യും. അപ്പൊ അവര് ഈ പറയുന്ന ഡമ്മി കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് ഹൗസിലേക്ക് ചെക്കിങ്ങിന് വേണ്ടി കയറുന്നത് നാളെയാണ്. നാളെ ഓഗസ്റ്റ് മാസം, സോറി, നാളെ ജൂലൈ മാസം 27-ാം തീയതിയാണ്. 27-ാം തീയതി കയറുന്ന കണ്ടസ്റ്റൻസ് 28-ാം തീയതി ആയിരിക്കുള്ളൂ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങുന്നത്. ഈ സമയം കൊണ്ടായിരിക്കും നമ്മളുടെ ഒറിജിനൽ കണ്ടസ്റ്റൻസ് ഫ്ലൈറ്റ് കയറി ചെന്നൈയിൽ ബിഗ് ബോസിന്റെ സെറ്റിലെത്തുന്നത്. 28-ന് ശേഷം 29 മുതൽ അവരുടെ ഡാൻസിന്റെ പ്രാക്ടീസും ഷൂട്ടും അതുപോലെ തന്നെ അവരുടെ ഈ പറയുന്ന ചെക്കപ്പും എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം 1-ാം തീയതിയും 2-ാം തീയതി ആയിട്ടായിരിക്കും കണ്ടസ്റ്റൻസ് വീടിനകത്തേക്ക് പോകുന്നത്. അതിനു മുമ്പ് ലാലേട്ടന്റെ മുന്നിൽ എങ്ങനെ ചെന്ന് ഫേസ് ചെയ്യണം, എങ്ങനെ ആ ഒരു സ്റ്റേജിൽ പ്രോഗ്രാം അവതരിപ്പിക്കണം, അതിനൊക്കെ വേണ്ടിയുള്ളൊരു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ അവർക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നാളെ 27-ാം തീയതി ഡമ്മി കണ്ടസ്റ്റൻസ് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്ക് പോകുന്നതായിരിക്കും. ഫാമിലി ടാസ്കിനെ പറ്റി നിങ്ങൾ ചോദിക്കുന്ന സമയത്ത് ഇതൊക്കെ തന്നെയാണ്, വലിയ രീതിയിലുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇത്രയൊക്കെ തന്നെ നമുക്ക് ഇതിനെ ബന്ധപ്പെട്ട് ഈ പറയാനായിട്ട് സാധിച്ചിട്ടുള്ളൂ. ഏറ്റവും അടുത്തൊരു ഫാമിലി മെമ്പറിനെയോ അല്ലെങ്കിൽ ഏറ്റവും അടുത്തൊരു ഫ്രണ്ടിനെയോ ആദ്യം തന്നെ ബിഗ് ബോസ് ഹൗസിലേക്ക് ഈ പറയുന്ന കണ്ടസ്റ്റൻസിന്റെ ഒപ്പം കയറ്റി വിടും എന്നാണ് പറയാനായിട്ട് സാധിക്കുന്നത്. ഒരു ഫാമിലി ടാസ്ക് എന്ന് തന്നെയാണ് ഇതിന്, ഫാമിലി ടാസ്ക് എന്ന് തന്നെ പേരിടാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇതിനിപ്പോ വേറെ എന്തെങ്കിലും ആണോ എന്നാവോ, എന്തൊക്കെയായാലും ജസ്റ്റ് നമ്മൾ കേൾക്കുന്ന ഒരു സംഭവമാണ്. ചിലപ്പോൾ ബിഗ് ബോസിൽ മാറാം, മാറാതിരിക്കാം. എന്തൊക്കെയാണെങ്കിലും വന്നിട്ട് പറയാം ഇതെങ്ങനെയൊക്കെയാണ്, എന്തോരം ഓടും, എത്രത്തോളം എന്താണ് നമുക്ക് കാണുമ്പോഴൊക്കെ ഒരു എന്താണ് ഒരു രസവും കാര്യങ്ങളൊക്കെ തോന്നുന്നു. എന്തായാലും നമുക്ക് കണ്ടിരുന്ന് അറിയാം. ഓഗസ്റ്റ് മാസം 3-ാം തീയതി നമുക്ക് കാണാമല്ലോ എന്തൊക്കെയാണെങ്കിലും. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം. BIGG BOSS MALAYALAM season 7 ബന്ധപ്പെട്ടുകൊണ്ട് പുതുപുത്തൻ വിശേഷങ്ങൾക്കായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.